നെല്ലിപ്പറമ്പ് ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പതിനാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവേദി തിരുവിതാംകൂർ മഹാറാണി ശ്രീ പത്മനാഭദാസ പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി സന്ദർശിച്ചു. നെല്ലിപ്പറമ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പതിനാറാമത് ഭാഗവത സപ്താഹ യജ്ഞവേദിയിൽ ഇന്നു രാവിലെ പത്ത് മണിയോട് കൂടിയാണ് തിരുവിതാംകൂർ രാജകുടുംബാംഗവും പത്മശ്രീ അവാർഡ് ജേതാവുമായ his highness Aswathy Thirunal Gauri Lakshmibai തമ്പുരാട്ടി സന്ദർശിച്ചത്. ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. വൻ ഭക്തജനാവലിയുടെ അകമ്പടിയോടുകൂടിയാണ് തമ്പുരാട്ടിയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചത്.
വളരെ സന്തോഷമുണ്ട്. പ്രകൃതിരമണീയമായ ഈ സ്ഥലത്ത് കൃഷ്ണസ്വാമിയുടെ ബാലകൃഷ്ണനായിട്ടുള്ള പ്രതിഷ്ഠയുള്ള ഈ ക്ഷ മഹാ മഹാക്ഷേത്രം തന്നെ പറയാം. ഈ ക്ഷേത്രത്തിൽ വരാനായിട്ടുള്ള ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൽ ഒരു പ്രത്യേകത ഒന്നുകൂടെ ഉണ്ട്. വില്വമംഗലത്ത് സ്വാമിയാരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്നറിഞ്ഞതിലും ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. ഇവർ ഇവിടെ പറഞ്ഞത് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടാണ് നേരെ ദിവ്യ ശിശുവിനെ അന്വേഷിച്ച് അനന്തശയന നഗരിയിലേക്ക് എത്തിയതെന്നൊക്കെ. പത്മനാഭസ്വാമിയുടെ അവിടെയുള്ള പ്രതിഷ്ഠയും വില്വമംഗലത്തിന്റെ തന്നെയാണല്ലോ. അപ്പൊ വളരെ സന്തോഷം. ക്ഷേത്രം അത് മാത്രമല്ല, എനിക്ക് പ്രത്യേകം ഒരു അഭ്യർത്ഥന ഭക്തജനങ്ങളുടെ അടുക്കലുള്ളത്, ഇപ്പൊ ക്ഷേത്രം പുരാതന രീതിയിലുള്ള പഴയ കെട്ടായിട്ട് നിൽക്കുകയാണ്. ഏതെങ്കിലും കമ്മിറ്റി വന്ന് അതിനെ നവീകരിക്കല്ലേ? ഇപ്പൊ ഓരോ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും അതിന്റെ പഴമ മുഴുവനും നശിപ്പിച്ചിട്ട് അതിന് സിമെന്റും കോൺക്രീറ്റും ഈ പലമാതിരി ചായങ്ങളും എല്ലാം ഇട്ട് അതിനെ കംപ്ലീറ്റ് മാറ്റുകയാണ്. ഒരു വലിയ ഗോപുരവും കെട്ടും. നമുക്ക് എന്തിനാ ഗോപുരം? നമുക്ക് പടിപ്പുര ഉണ്ടല്ലോ, അതാണ് കേരളത്തിന്റെ തനിമ. ബാക്കി എല്ലാ സ്റ്റേറ്റുകളും അവരവരുടെ ക്ഷേത്ര ശൈലി നിർത്തുന്നുണ്ട്. നമ്മൾ മാത്രമാണ് അത്, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ, വടക്കൻ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ അതിനെ സൂക്ഷിക്കണേ എന്ന ഒരു പ്രത്യേക അഭ്യർത്ഥനയുണ്ട്. അതിനിടയ്ക്ക് ഒരു മിനിറ്റാണ് സംസാരിക്കാൻ അദ്ദേഹം അനുമതി തന്നിരിക്കുന്നത്. പക്ഷെ ഗോപുരം പറഞ്ഞതുകൊണ്ട് ആരെങ്കിലും ചിലപ്പോൾ വിചാരിക്കുമായിരിക്കാം, അങ്ങനെ പറയുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പടിപ്പുരയാണോ എന്ന് ആരെങ്കിലും ചോദിക്കും. അല്ല, രണ്ടായിരത്തി ശിഷ്ടം ശില്പങ്ങളടങ്ങിയ വലിയ രാജഗോപുരമാണ്. ബാക്കി മൂന്ന് സ്ഥലത്തും ഇരട്ട പടിപ്പുരയും. അതിനുള്ള വ്യത്യാസം, ഭഗവാൻ നാട്ടിന്റെ ദേവനാണ്, രാജാധിരാജനാണ്. അപ്പൊ തമിഴ് വംശജരാണ് മലയാളം സംസാരിക്കുന്ന കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭാഷാ വിഭാഗം. അപ്പൊ എല്ലാവരുടെയും വൈകാരിക ഐക്യത്തിന് വേണ്ടിയാണ് ഇത് രണ്ടും കൂടെ ചേർത്ത്. ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രം ടിപ്പിക്കൽ എക്സാമ്പിൾ ആയിട്ട് പറയാനും പറ്റുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ആ പഴമയും കൂടെ സൂക്ഷിച്ച് മുമ്പോട്ട് പോകണേ എന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഒന്നുകൂടെ വലിയ സന്തോഷം അറിയിക്കുന്നു ഇവിടെ വരാൻ സാധിച്ചതിലും ഈ മഹാഭാഗ്യം കിട്ടിയതിലും. അതും ഓണത്തിന് വളരെ മുമ്പ്, അടുത്തായി കഴിഞ്ഞ ഓണം. വളരെ സന്തോഷം.
എല്ലാവർക്കും നന്മ വരട്ടെ. ഭഗവാൻ നമുക്കൊക്കെ നന്മ വരുത്തട്ടെ. നാടിന് നന്മ വരുത്തട്ടെ. ഭഗവാനെ, ലോകത്തിന് നന്മ വരുത്തട്ടെ. സന്തോഷം.
ക്ഷേത്ര ദർശനത്തിനു ശേഷം യജ്ഞവേദിയിലെത്തി യജ്ഞശാലയിൽ ഒരു മണിക്കൂറോളം ചിലവഴിച്ച് അനുഗ്രഹ പ്രഭാഷണവും നടത്തിയതിനു ശേഷമായിരുന്നു അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ മടക്കം. News bureau, face to face media, Pooyappally.